Hi friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും കറിയോ മീൻകറിയോ ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ അച്ചാറോ അല്ലെങ്കിൽ എണ്ണമെഴുക്കുള്ള എന്തെങ്കിലും ഒരു ഫുഡ് എടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രം അതിൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ എന്താണ് കുറച്ച് എണ്ണമയോ മെഴുകൊക്കെ ആയിട്ടിരിക്കും. നമ്മൾ എത്ര തവണ സോപ്പിട്ടാലും ചിലപ്പോൾ അത് പോകണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കതിനുള്ളൊരു ഈസി ടിപ്പാണ്. അതിലോട്ട് കുറച്ച് വിനാഗിരി ഒരു രണ്ട് മൂന്ന് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടച്ച് നല്ലവണ്ണം കുലുക്കി കൊടുത്താൽ മതി. നമ്മുടെ ആ സൈഡിലെ പാത്രത്തിലെല്ലാ വശത്തും നന്നായിട്ട് നമ്മളിതുപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും പറ്റിയിരിക്കുന്ന ആ എണ്ണമെഴുക്ക് നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ എണ്ണമെഴുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു പ്രാവശ്യം വല്ലതും ഒന്ന് സോപ്പിട്ട് കഴുകേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ കുറേ സോപ്പിട്ട് കഴുകിയിട്ടുണ്ടെങ്കിലാണ് ചിലപ്പോൾ എണ്ണമയമൊക്കെ പോകുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പാത്രം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, ഇതെല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പിലോട്ട് നമുക്ക് പോവാം. നമ്മുടെ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് അരിപ്പാത്രത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ കുറേ നാളത് കേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയൊക്കെ നമ്മൾ ജാർ എപ്പോഴും ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ സൈഡുകളിലോട്ടൊക്കെ അതിൻ്റെ അരപ്പും വെള്ളമൊക്കെ വീണ് അതിൻ്റെ മോട്ടറിലോട്ടൊക്കെ കയറി നമ്മുടെ മിക്സി പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു ഈസി ടിപ്പാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ ചുമ്മാ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് വെച്ചിട്ട് നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന കിറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് മിക്സി കവർ ചെയ്തിരിക്കാൻ പാകത്തിനുള്ള ആ ഒരു വലിപ്പത്തിലുള്ള കിറ്റ് വേണം നമ്മൾ എടുക്കാൻ. എന്നിട്ട് അതിൻ്റെ ആ മേൾവശം നമ്മൾ ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ചുമ്മാ ഒന്ന് വലിച്ച് കീറിയാൽ മതി. പ്ലാസ്റ്റിക് കവറല്ലേ, പെട്ടെന്ന് നമുക്ക് വലിച്ച് കീറാൻ പറ്റും. അപ്പോൾ ഒത്തിരി വലിയൊരു ഹോൾ എടുക്കരുത്, അതായത് ഒന്ന് ചെറിയ ഇതുപോലെ ഒരു റൗണ്ടിൽ മാത്രമേ നമ്മൾ മുറിച്ചതെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ കൈ കൊണ്ട് ചെറുതായിട്ട് ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കത്രിക വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കവറ് എടുത്തതിന് ശേഷം ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മൾ മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സി എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ കവർ, അതായത് നമ്മൾ കീറി എടുത്തിട്ടുള്ള ആ ഒരു കവർ ഇതുപോലെ മിക്സിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. മിക്സീനെ കവർ ചെയ്ത് നന്നായിട്ടിരിക്കുന്ന രീതിയിലുള്ള കവർ വേണം എടുക്കാൻ, അത് വേണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതാ നമ്മൾ ആ ജാറ് വെക്കുന്ന ആ ഒരു ഭാഗത്തോട്ട് ഈ കവർ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ആ ബാക്കിയുള്ള കവറിൻ്റെ പോർഷൻ ദേ ഇതുപോലെ മിക്സിയിലോട്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പം നമ്മൾ അരയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും ലീക്കോ ജാറിൽ നിന്ന് അരപ്പോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മിക്സിയിൽ വീഴത്തില്ല, അതിൻ്റെ ഇടയിൽ കൂടെ അകത്തോട്ട് കയറി മോട്ടറിലോട്ട് വീഴത്തില്ല, മോട്ടർ പെട്ടെന്ന് കേടാകില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇത് വളരെ നിങ്ങൾക്ക് വളരെ ഹെൽപ്പായിരിക്കും. ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും എപ്പോഴും നമ്മൾ അതായത് നമ്മുടെ മോട്ടറൊക്കെ മിക്സിയുടെ മോട്ടർ എപ്പോഴും കേടാകുന്നതുപോലെ വെള്ളത്തിൻ്റെ ഒരു ഈർപ്പമൊക്കെ തട്ടുമ്പോഴാണ് മിക്കപ്പോഴും പെട്ടെന്ന് കേടായി പോണത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഈസി ടിപ്പാണ് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് എങ്ങനെയാണ് നമുക്കിത് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പാലൊക്കെ വാങ്ങിക്കുന്ന കുപ്പി, പാല് കരുതുന്ന നമ്മുടെ കുപ്പിയിൽ ആ ഒരു പാലിൻ്റെ മണവും ഒരു ആ എണ്ണമെഴുക്കും നെയ്യുടെ മെഴുക്കൊക്കെ കാരണം നമുക്ക് അടുത്ത ദിവസം എടുക്കുമ്പോൾ അത് ഭയങ്കര മണമായിരിക്കും. അപ്പോൾ അത് മാറ്റാനായിട്ടുള്ളൊരു ഈസി ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ചെറു ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ആ ചെറു ചൂടുവെള്ളം എടുത്തിട്ട് ദാ ഇതുപോലെ ഈ കുപ്പിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലുള്ള എണ്ണമെഴുക്കും എല്ലാം കൂടി മാറി ആ കുപ്പിയുടെ അടിയിലോട്ട് വന്ന ആ വെള്ളത്തിൻ്റെ നിറം മാറ്റം നമുക്ക് കാണാം. ഇതുപോലെ ഒന്ന് കുലുക്കി കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടത് ക്ലീനായിട്ട് കിട്ടും, മണമൊന്നും കാണത്തില്ല. അപ്പോൾ ഒരു ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചമുളകൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി അതിൻ്റെ തണ്ട് കളഞ്ഞ് വെക്കുകയാണെങ്കിൽ കുറേ നാളത് കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിപ്പെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ നന്ദി.